തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സഹായിക്കാൻ വൈക്കം നിയോജക മണ്ഡലത്തിൽ ഒരു വാർഡിൽ അഞ്ചു പേരെന്ന രീതിയിൽ 1000 പേരുടെ കർമ്മസേന ഉണ്ടാക്കുമെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്. പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതിമാസം 6000 രൂപ നിരക്കിൽ ദിവസം മുഴുവൻ പ്രവർത്തിക്കേണ്ടി വരുന്ന ആരോഗ്യ പ്രവർത്തകരായ ആശാവർക്കർമാരുടെ സമരത്തിനൊപ്പമാണ് കേരളീയ പൊതുസമൂഹമെന്നും KPCC സെക്രട്ടറിയും INTUC ജില്ലാ പ്രസിഡന്റും കൂടിയായ ഫിലിപ്പ് ജോസഫ് അഭിപ്രായപ്പെട്ടു. വല്ലകം ജീവനിലയത്തിൽ INTUC ഉദയനാപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കൺവെൻഷനും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് INTUC സംസ്ഥാന കമ്മിറ്റി നിരവധി തവണ കൂടി കൂടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയെ നമ്മൾ സഹായിക്കണം. പാർട്ടി എന്തൊരു സമീപനമാണ് നമ്മളോട് എടുക്കുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് വിഷയമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പരിപാടികൾ ഏറ്റെടുക്കാൻ കഴിയുന്ന കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഏറ്റവും ചലനാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ INTUCക്കാണ് അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ചില കാര്യങ്ങൾ തീരുമാനിച്ചത്.
INTUC സംസ്ഥാന നിർവാഹക സമിതി അംഗം എ വി മനോജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി ട്രഷറർ ജെയ് ജോൺ പേരയിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ഭാരവാഹികളെയും വിളിച്ചു ചേർത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ ആ മീറ്റിംഗിൽ AICCയുടെ അധ്യക്ഷൻ പറഞ്ഞു, അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നമ്മൾ എത്തണമെങ്കിൽ INTUC ചേർത്ത് പിടിച്ചു പോകണം. INTUC ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ, തൊഴിലാളികളെ ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ അധികാരത്തിൽ തിരിച്ചെത്തുവാൻ പറ്റുള്ളൂ എന്ന് AICCക്ക് നല്ല ബോധ്യമുണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തൊഴിലാളികളോടൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തി നൽകിയ രണ്ട് ഘടകങ്ങൾ ഇവിടുത്തെ കർഷക തൊഴിലാളികളും ഇവിടുത്തെ കർഷകരുമാണ്. വ്യവസായ രംഗത്തും കാർഷിക രംഗത്തും ഒക്കെ പണിയെടുക്കുന്ന അനവധി തൊഴിലാളികൾക്ക് വരെ നമുക്ക് വളരെയധികം ക്ഷേമം, അവരുടെ ക്ഷേമം അന്വേഷിക്കേണ്ട ഒരവസ്ഥയിലാണ് നമ്മളിത് ജീവിച്ചു പോകുന്നത്.
ആശാ വർക്കേഴ്സിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അതിനൊക്കെ നമ്മൾ വളരെ ശക്തമായി INTUC ഇടപെട്ടിട്ടുണ്ട്. അത് വളരെ സ്വാഗതാർഹമാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വൈക്കം മുൻ ബ്ലോക്ക് പ്രസിഡന്റ് അക്കരപ്പാടം ശശി മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. INTUC സംസ്ഥാന കമ്മിറ്റി അംഗം PV Prasad ചികിത്സാ സഹായ വിതരണം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് വിതരണം ചെയ്തു. മുതിർന്ന സ്ത്രീ തൊഴിലാളികളെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിജയമ്മ ബാബു ഷാൾ അണിയിച്ച് ആദരിച്ചു. INTUCയുടെ ഉദയനാപുരം മണ്ഡലം പ്രസിഡന്റായി EK Jose പഴയമഠത്തിനെ തെരഞ്ഞെടുത്തു. DCC treasurer കോൺഗ്രസിന്റെയും INTUCയുടെയും നേതാക്കന്മാരായ MN Divakaran Nair, advocate PV Surendran, V Sampath Kumar, Idavattam Jayakumar, VT James, MD Sathyan, Mohan Thottupuram, TR Sasikumar, John Tharappel, Jose Kalayil, Sheeja Haridas, Suresh Vechur, KC Sunil, Devalal തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.